ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി സങ്കീർത്തനങ്ങൾ പത്തൊൻപതിൻ്റെ ഏഴ് വായിക്കുന്നു. യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. യഹോവയുടെ സാക്ഷ്യം വിശ്വാസ്യമാകുന്നു, അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. ദാവീദിന്റെ സങ്കീർത്തനമായ പത്തൊമ്പതാം സങ്കീർത്തന ആരംഭത്തിൽ ദൈവിക മഹത്വം വെളിപ്പെടുത്തുന്ന അഖിലാണ്ടത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ദൈവസൃഷ്ടിയുടെ മഹത്വവും വലിപ്പവും നമുക്ക് ശരിയായി ഗ്രഹിക്കുവാൻ ആകാശവിതാനത്തിലേക്ക് നോക്കിയാൽ മതി. ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ദൈവവചനത്തിന്റെ ഗുണവിശേഷങ്ങൾ വിവരിച്ചിരിക്കുന്നു. ദൈവവചനം തികവുള്ളതാണ്. അതായത് യഥാർത്ഥ പൂർണ്ണത അവകാശപ്പെടുവാൻ കഴിയുന്നത് ദൈവവചനത്തിനു മാത്രമാണ്. തികവുള്ള ദൈവവചനം പിൻപറ്റുന്നവരുടെ ആത്മാവ് പുനരുജ്ജീവിക്കപ്പെടും. വിശ്വാസ്യമാകുന്ന, അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്ന, ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന, നിർമ്മലമായതും കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നതുമാണ് ദൈവവചനം. ദൈവഭക്തി നിർമ്മലമായതും എന്നേക്കും നിലനിൽക്കുന്നതുമാണ്. യഹോവയുടെ വിധികൾ സത്യമായുള്ളവയും ഒട്ടൊഴിയാതെ നീതിയുള്ളവയുമാകുന്നു. തേനിലും തേൻകട്ടയിലും മധുരമുള്ളവയായ ദൈവവചനം പ്രമാണിക്കുന്നതിനാൽ വളരെ പ്രതിഫലമുണ്ട്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ എൺപത്തൊൻപത് പറയുന്നു, യഹോവേ, നിന്റെ വചനം സ്വർഗത്തിലെന്നേക്കും സ്ഥിരമായിരിക്കുന്നു. ആവർത്തന പുസ്തകം നാലാം അധ്യായത്തിൽ ഇസ്രായേൽ മക്കളോട് അനുസരണത്തിനായുള്ള ആഹ്വാനം നൽകുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശത്ത് നിങ്ങൾ അനുസരിച്ച് നടക്കുവാനായി എൻ്റെ ദൈവമായ യഹോവ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ നിങ്ങളോട് ചട്ടങ്ങളും വിധികളും ഉപദേശിച്ചിരിക്കുന്നു എന്നാണ്. ഇസ്രായേൽ ജനത ശ്രേഷ്ഠജാതി, ജ്ഞാനവും വിവേകമുള്ള ജനം തന്നെ എന്ന് ജാതികൾ സാക്ഷീകരിക്കത്തക്ക വിധത്തിൽ ദൈവം കൽപ്പിച്ച വചനങ്ങൾ പ്രമാണിക്കുവാൻ മോശ ഉപദേശിക്കുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ തികഞ്ഞ ന്യായപ്രമാണം ഉറ്റുനോക്കി അത് നിലനിൽക്കുന്നവനോ കേട്ടു മറക്കുന്നവനല്ല, പ്രവൃത്തി ചെയ്യുന്നവനായി താൻ ചെയ്യുന്നതിൽ ഭാഗ്യവാനാകുമെന്ന് യാക്കോബിൻ്റെ ലേഖനത്തിൽ നാം വായിക്കുന്നു. തികവുള്ള ദൈവത്തിൻ്റെ വചനത്തോടുള്ള സ്നേഹം നാം വളർത്തിയെടുക്കണം. നമുക്ക് ദൈവത്തെ പൂർണ്ണമായും വെളിപ്പെടുത്തുന്ന, നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന, നമുക്ക് ജീവനെ നൽകുന്ന ദൈവവചനത്തിൽ ആശ്രയിക്കാം. ഏവരെയും ദൈവം ഈ വചനത്താൽ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.